N P Chekkutty, ഒരു ഒരു സ്ഥലത്ത് ജീവിക്കാൻ ഭയമാകുന്ന സാഹചര്യം, അതിന് എങ്ങനെയാണത് വിശദീകരിക്കാനാവുക? ഇപ്പോൾ മുഖം നോക്കാതെ നടപടിയെടുക്കുമെന്ന് മുഖ്യമന്ത്രി പറയുന്നുണ്ട്. നമുക്ക് തൊട്ടു മുമ്പ് ഇപ്പോൾ പാനൂർ സംഭവം മുന്നിലുണ്ട്. മുഖം നോക്കാതെയുള്ള നടപടിയാണോ ഉണ്ടായത്?
അല്ല, മുഖ്യമന്ത്രി അദ്ദേഹത്തിൻ്റെ ഈ ഔദ്യോഗികമായിട്ടുള്ള ചുമതലകളുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം മുഖം നോക്കാതെ നടപടിയെടുക്കും എന്നൊക്കെ പറയും. പക്ഷേ ഇന്ന് വരെയുള്ള നമ്മുടെ അനുഭവം നോക്കിക്കഴിഞ്ഞാൽ ഒരു തരത്തിലുള്ള നടപടി എടുക്കാറില്ല. ഇപ്പം ചന്ദ്രശേഖരൻ വധത്തിന് ആധാരമായ കാര്യങ്ങൾ അത് ആ പ്രദേശത്തു നിന്നാണ് അന്ന് അതിൻ്റെ കൊലയാളികൾ വന്നത്. അതിനുശേഷം ദീർഘകാലമായിട്ട് ഇത്തരത്തിലുള്ള രാഷ്ട്രീയ കൊലപാതകങ്ങൾ, പിന്നെ ബോംബിടൽ, ബോംബ് നിർമ്മിക്കൽ, പൊട്ടൽ, ഇത് ആ പ്രദേശത്ത് നിരന്തരമായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അത്തരം കാര്യങ്ങളിൽ കഴിഞ്ഞ ഏതാണ്ട് എട്ടോ ഒമ്പതോ വർഷങ്ങളായിട്ട് pinarayi vijayan തന്നെയാണ് മുഖ്യമന്ത്രി. അദ്ദേഹത്തിന് ആ പ്രദേശത്തെക്കുറിച്ചറിയാം, അദ്ദേഹത്തിൻ്റെ വീടിരിക്കുന്ന പ്രദേശം എന്താണ്, അവിടെയൊക്കെ തന്നെ യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിയോട് യോജിച്ചു നിൽക്കുന്ന, അദ്ദേഹത്തിൻ്റെ പാർട്ടി സംരക്ഷണം നൽകിയ, അദ്ദേഹത്തിൻ്റെ പാർട്ടിയുടെ പ്രവർത്തനങ്ങൾക്ക് സംരക്ഷണം നൽകിയ ഒരുപാട് അദ്ദേഹം തന്നെ ജീ ജീവൻ രക്ഷാ പ്രവർത്തകർ എന്ന് പറയുന്ന ആളുകൾ, ഈ ആളുകളിൽ പല ആളുകളും യഥാർത്ഥത്തിൽ ഇന്ന് എത്തിപ്പെട്ടിരിക്കുന്ന അവസ്ഥ എന്താണ്? അവർ ഗുണ്ടായിസം ഒരു തൊഴിലാക്കിയ ആളുകളാണ്. പലതരത്തിൽ കൊട്ടേഷൻ ഏർപ്പാടുകൾ അവർ നടത്തുന്നുണ്ട്. ആ നിലയിൽ യുവതലമുറയിൽപ്പെട്ട ഒരു വിഭാഗം ആളുകൾ എല്ലാവിധ നിയമ സംവിധാനങ്ങളെയും പോലീസിനെയും ഭരണകൂടത്തെയും പൂർണ്ണമായിട്ടും എന്താ പറയുക ഒരു നോക്കുകുത്തിയായി നിർത്തിക്കൊണ്ട് പിന്നെ പ്രദേശത്തിൻ്റെ ഭരണം പിടിച്ചെടുക്കുകയാണ്. അത് അവർക്ക് അതിനെ നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. എന്തുകൊണ്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല വെച്ചാൽ പോലീസിലായിട്ടല്ല, നേരത്തെ മനോജ് എബ്രഹാം ഒക്കെ ഇരുന്ന കാലത്ത്
ശ്രീ എൻ പി Chekkutty, ഇതിപ്പോൾ ഈ ബോംബ് നിർമ്മാണത്തിനിടെ നിർമ്മാണത്തിനിടെ പരിക്കേറ്റ് മരിക്കുന്നവർ, നിർമ്മാണത്തിനിടെ അംഗഭംഗം വരുന്നവർ, കൈ രണ്ടും നഷ്ടപ്പെടുന്നവർ, ഇതൊക്കെ നമ്മൾ കുറച്ചു കാലമായി കാണുന്നു. പക്ഷേ ഇത് സാധാരണക്കാരാണ്, ഇതിലൊന്നും പങ്കില്ല, ഒരു പക്ഷത്തുമില്ല. സാധാരണക്കാരായ ആളുകൾക്ക് പുറത്തിറങ്ങി നടക്കുമ്പോൾ ഒരു പറമ്പിൽ നിന്ന് തേങ്ങ എടുക്കാൻ പറ്റാത്ത സാഹചര്യം, അല്ലെങ്കിൽ ഒരു പാത്രം കണ്ടാൽ അത് തുറന്നു പോക്കാൻ പറ്റാത്ത സാഹചര്യം, ഇതിനെ എങ്ങനെ വിശദീകരിക്കുക?
ഇത് നേരത്തെ ഉണ്ടായിട്ടുണ്ടല്ലോ. എത്രയോ തവണ പല സ്ഥലത്തും ബോംബുകൾ ഒളിച്ചു വെച്ചിട്ടുണ്ട്. പല സ്ഥലത്തും ആളുകൾ കുട്ടി ഒരു ഞാൻ ചേട്ടു ഈ കുപ്പ പെറുക്കാൻ നടന്നൊരു തമിഴ്നാടൻ കുട്ടി ഉണ്ടായിരുന്നില്ലേ? ആ കുട്ടിയുടെ പേര് എന്നോട് പറഞ്ഞു. അങ്ങോട്ട് ആ കുട്ടി എന്തോ ഒരു ഇത് കണ്ടെടുത്തിട്ട് ആ കുട്ടി ആ കുട്ടിയുടെ കൈ പോയിട്ടില്ലേ? അത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ കണ്ണൂരിൻ്റെ ചരിത്രത്തിൽ ഉണ്ടായിട്ടുണ്ട്.
അമാവാസി.
അതെല്ലാം അപ്പൊ അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു വെച്ചാൽ പോലീസിന് ശക്തമായിട്ട് നടപടി എടുക്കാൻ കഴിയുന്നൊരു കാലം ഉണ്ടായിരുന്നു, നടപടി എടുത്തൊരു കാലമുണ്ട്. മനോജ് എബ്രഹാം ഇരുന്ന കാലത്ത് അതിശക്തമായ നടപടികൾ എടുത്തു. എന്തുകൊണ്ട് കഴിഞ്ഞ അഞ്ചെട്ട് വർഷമായിട്ട് Kerala ത്തിൽ പോലീസിലായിട്ടാണോ, തലശ്ശേരി പോലീസിലായിട്ടാണോ, കണ്ണൂർ പോലീസിലായിട്ടാണോ? പിണറായി യഥാർത്ഥത്തിൽ പിണറായി മുഖ്യമന്ത്രി എന്ന നിലയിൽ പോലീസിന് ശക്തമായിട്ടുള്ള ഒരു പിന്തുണ നൽകിക്കൊണ്ട് കർശനമായ നടപടി എടുക്കാൻ പറഞ്ഞിരുന്ന ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമായിരുന്നു. അത്തരത്തിലുള്ള നടപടി എടുത്തില്ല. മാത്രമല്ല, അദ്ദേഹം തന്നെ ഇത്തരത്തിലുള്ള ആളുകളെ പ്രോത്സാഹിപ്പിക്കുകയും അവരെ ജീവൻ രക്ഷാ പ്രവർത്തകർ എന്ന് വർണ്ണിക്കുകയൊക്കെ ചെയ്തുകൊണ്ടാണ് ഈ അവസ്ഥ വന്നത്. അത് യഥാർത്ഥത്തിൽ ഇത് സി പി എം അടക്കമുള്ള സാധാരണക്കാരായ മുഴുവൻ ആളുകൾക്കൊരു വിഷയം. എൻ്റെ അടുത്ത പല സുഹൃത്തുക്കളും അവർ പലരും എന്നോട് പറഞ്ഞിട്ടുള്ളത്, ഞങ്ങൾ മക്കളെ ഈ നാട്ടിൽ നിന്ന് എങ്ങനെയെങ്കിലും കൊണ്ടുപോകാൻ പോലും പല ആളുകളും മക്കളെ നിർബന്ധിച്ച് ഗൾഫിലേക്ക് അയച്ച അനുഭവം എനിക്കറിയാം. എന്തുകൊണ്ട് ആ പ്രദേശത്ത് ജീവിക്കാൻ കഴിയുന്നില്ല, അവരുടെ ഭാവിയെക്കുറിച്ച് കടുത്ത ഉത്കണ്ഠയുണ്ട്. ഈ ഒരു അവസ്ഥയുണ്ടാക്കിയത്, ഒരു നാട്ടിലെ ജനങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്തൊരു അന്തരീക്ഷം ഉണ്ടാക്കിയതിൽ ഈ കേരള പോലീസിനും ഈ കേരള പോലീസിനെ ഭരിക്കുന്ന ഭരണാധികാരികൾക്കും ഉത്തരവാദിത്തമുണ്ട്. ആ നാട്ടുകാരനായ മുഖ്യമന്ത്രി അതിന് മറുപടി പറയേണ്ടതാണ്. അല്ലെങ്കിൽ അദ്ദേഹം അദ്ദേഹം ശക്തമായ നടപടി എടുക്കുമെന്ന് പറയുക പറയുക മാത്രമല്ല, പ്രവൃത്തിയിൽ കാണിക്കേണ്ടതായിരുന്നു. ഇന്ന് വരെ അത് കാണിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യം.
Debate with Smruthy Paruthikad.